ഭൂമിയിലെ ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കിയ സാമ്രാജ്യത്വ ശക്തികൾ ഇന്ന് ആകാശത്തെ പിടിച്ചടക്കാൻ നോക്കുകയാണ്. ഇലോൺ മസ്കിന്റെ Starlink ഇന്ന് ബഹിരാകാശത്ത് ഒരു കുത്തകയായി മാറിയിരിക്കുമ്പോൾ ആ സാമ്രാജ്യം തകർക്കാൻ സെക്കൻഡിൽ 6 ടെറാബൈറ്റ് വേഗതയുള്ള ടെറാവേവ് പദ്ധതിയുമായാണ് ജെഫ് ബെസോസിന്റെ വരവ്. ഇത് വെറും ഒരു ബിസിനസ് മത്സരമല്ല, മറിച്ച് ഭാവി ലോകത്തെ ആര് നിയന്ത്രിക്കണം എന്നതിനെ ചൊല്ലിയുള്ള മഹായുദ്ധമാണ്. ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ വിഭാവനം ചെയ്യുന്ന ടെറാവേവ് വെറുമൊരു ഉപഗ്രഹ ശൃംഖലയല്ല, മറിച്ച് ബഹിരാകാശത്ത് ഒരു സൂപ്പർ ഹൈവേ തന്നെ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. നിലവിലെ എല്ലാ ഫൈബർ ഒപ്റ്റിക് റെക്കോർഡുകളെയും തകർക്കുന്നതാണ് ടെറാവേവിന്റെ വേഗത. ഇതിന്റെ ലക്ഷ്യം സാധാരണക്കാരല്ല, മറിച്ച് ലോകത്തിലെ വൻകിട ഡാറ്റാ സെന്ററുകൾ, സൈനിക സംവിധാനങ്ങൾ, സർക്കാരുകൾ എന്നിവരെയാണ് ഉന്നം വെക്കുന്നത്. ലേസർ അധിഷ്ഠിത ഒപ്റ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ വഴി സാധ്യമാകുന്ന സാങ്കേതിക വിദ്യയാണിത്. നിലവിൽ 10,000-ത്തിലധികം ഉപഗ്രഹങ്ങളുമായി മസ്ക് ആകാശം ഭരിക്കുകയാണ്. എന്നാൽ ബെസോസ് ഒരു ഇരട്ട തന്ത്രമാണ് പയറ്റുന്നത്. ഒന്ന്, സാധാരണ ഉപഭോക്താക്കൾക്കായുള്ള പ്രൊജക്ട് കൈപ്പർ. രണ്ട്, വൻകിട ബിസിനസ് സൈനിക മേഖലകൾക്കായിട്ടുള്ള ടെറാവേവ്. മസ്ക് സാധാരണക്കാർക്ക് ഇന്റർനെറ്റ് നൽകുമ്പോൾ ബെസോസ് ലോകത്തിന്റെ കമ്പ്യൂട്ടിംഗ് അടിത്തറ തന്നെ ബഹിരാകാശത്തേക്ക് മാറ്റാൻ ശ്രമിക്കും. എന്തിനാണ് ഭൂമി വിട്ട് ബഹിരാകാശത്ത് ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നത്? അതിന് പ്രധാനമായും ചില കാരണങ്ങളുണ്ട്. മേഘങ്ങളില്ലാത്തതിനാൽ സോളാർ പാനലുകൾ വഴി നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നു. മറ്റൊന്ന്, ശൂന്യതയിലെ തണുപ്പ് സെർവറുകൾക്ക് അനുയോജ്യമാണ്. ഡാറ്റ ഭൂമിയിലേക്ക് അയക്കാതെ ബഹിരാകാശത്ത് വെച്ച് തന്നെ പ്രോസസ് ചെയ്യുന്നു എന്നതും മറ്റൊരു കാരണമാണ്. പക്ഷേ എല്ലാം അത്ര എളുപ്പമല്ല. കെസ്ലർ സിൻഡ്രോം അഥവാ ബഹിരാകാശ അവശിഷ്ടങ്ങളുടെ ഭീഷണി വലുതാണ്. ഒരു ചെറിയ കഷ്ണം അവശിഷ്ടം മതി കോടിക്കണക്കിന് രൂപയുടെ ഉപഗ്രഹം തകരാൻ. കൂടാതെ തകരാറുകൾ പരിഹരിക്കാൻ റോബോട്ടുകളെ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ. ഈ ആകാശയുദ്ധത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് ഇന്ത്യയെയാണ്. ISROയുടെ കരുത്തും ഇന്ത്യയുടെ ഡിജിറ്റൽ പരമാധികാരവും മസ്കിനും ബെസോസിനും ഒരുപോലെ വെല്ലുവിളിയാണ്. ഇന്ത്യയുടെ അനുമതിയില്ലാതെ ഏഷ്യൻ വിപണി കീഴടക്കാൻ ആർക്കും കഴിയില്ല. ഇലോൺ മസ്കിന്റെ ബുദ്ധിയും ബെസോസിന്റെ ദീർഘവീക്ഷണവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് സാങ്കേതിക വിദ്യയുടെ പുതിയൊരു വിപ്ലവത്തിനാണ്. ആര് ജയിക്കും ഈ ആകാശയുദ്ധത്തിൽ?
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.